الحمد لله، الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരണീയരായ ഉസ്താദുമാർ, മറ്റു സ്നേഹം നിറഞ്ഞ മുത്തഅല്ലിം സുഹൃത്തുക്കൾ, ഉപ്പമാർ, ഉമ്മമാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദീനയുടെ മണൽമേനിയിൽ മാടി വിളിക്കുന്ന മാടപ്രാവിനെ പോലെ മാലോകരുടെ മാനസാന്തരത്തിലേക്ക് മാനവിക വിപ്ലവത്തെ ചാർത്തിക്കൊടുത്ത, മായാതെ മറയാതെ മലിയമസമാകാതെ മനസ്സിന്റെ മുത്തേ മരതകമേ മാണിക്കക്കല്ലേ അഷ്റഫുൽ ഖൽഖ് വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലത്തിന്റെ കാലൊച്ചകൾ കാലേ കൂട്ടി കണ്ടറിഞ്ഞ കാരുണ്യമാണ് കരണീയമെന്ന് കാലുഷിക ലോകത്തിന് കാട്ടിക്കൊടുത്ത കാലത്തിന്റെ കാവലാളായ കാരുണ്യവാനെ ഖൈറുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ജീർണതയില്ലാതെ, അഹന്തയില്ലാതെ, ആഭാസമില്ലാതെ, അലോസതയില്ലാതെ, ആഡംബരമില്ലാതെ മഹദവന്റെ അടയാറുകളായി നമുക്ക് ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളും ഇന്ന് ഈ ദുനിയാവിന്റെ പുറത്തിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇന്ന് ഈ ദുനിയാവിന്റെ പുറത്തിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു മുസൽമാന്റെ ഹൃദയത്തിന്റെ ഉള്ളില്, അവന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ടാകും, റസൂലുള്ളാഹിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ. പുന്നാര നബി തങ്ങളുടെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഭാഗ്യമില്ലാത്ത ഏതൊരു മുസ്ലിമാണ് ഇന്ന് ഈ ദുനിയാവിലുള്ളത്? അങ്ങനെ നിങ്ങൾക്ക് നബി തങ്ങളുടെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് പറഞ്ഞു തരാം. ഇതെങ്ങാ നിങ്ങൾ പ്രയോഗിച്ചാൽ പിന്നെ റസൂലുള്ളാഹിനെ കാണാതെ നിങ്ങൾ മരിക്കൂല കേട്ടോ. ആരായിരുന്നു അലിയാര് തങ്ങള്? 70 ആൾ വന്നിട്ട് പോലും ഇന്ന് എനക്കാൻ കഴിയാത്ത ഖൈബറിന്റെ കോട്ട തന്റെ ഒറ്റ വിരൽ കൊണ്ട് കറക്കിയെടുത്ത അലിയാര് തങ്ങളവരെയില്ലേ? അലിയാർ തങ്ങള് സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുകയാണ്. മഹാനായ അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം അലിയാർ തങ്ങളുടെ സമ്മതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അലിയാർ തങ്ങളെ റൂഹ് പിടിക്കാൻ വന്നിരിക്കുകയാണ്. മദീനത്തെ എല്ലാവരും ഒത്തുകൂടി, മദീനത്തെ എല്ലാ സ്വഹാബാക്കളും അലിയാർ തങ്ങളെ വീട്ടിലെത്തുകൂടി. എല്ലാവരും ആവിട്ട് കരയുമ്പോൾ, എല്ലാവരും സങ്കടപ്പെടുമ്പോ അലിയാർ തങ്ങൾ മാത്രം ഫതബസ്സമാ, അവിടുന്ന് നല്ലതുപോലെ പുഞ്ചിരിക്കുകയാണ്, അവിടുന്ന് നല്ലതുപോലെ പുഞ്ചിരിക്കുകയാ. ആ സമയത്ത് അവിടുന്ന് സൽമാ തങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ അലിയേ, ഞങ്ങളെല്ലാവരും ഇങ്ങനെ വാവിട്ട് കരയുമ്പോ, ഞങ്ങളെല്ലാവരും പ്രയാസപ്പെടുമ്പോ നിങ്ങൾ മാത്രം എന്തിനാണ് ചിരിക്കുന്നത് അലിയേ എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് അലിയാർ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെയാണ് സൽമാ തങ്ങളെ ഞാൻ ചിരിക്കാതിരിക്കുക? ആരാണ് എന്റെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്? ലോകത്തിന്റെ മുത്തേ മണിമാരനെ, സർവരേ ആലം സർക്കാരെ മുദസ്സം താജിദാരെ മദീന റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങളുടെ സമീപത്തിലേക്ക് കടന്നു വന്നാൽ പിന്നെ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുക എന്ന് അലിയാർ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സൽമാ തങ്ങൾ ചോദിച്ചു, അല്ലയോ അലിയേ, ഞങ്ങൾക്കും ഇങ്ങനെ പുഞ്ചിരിച്ച് മരിക്കണമെന്ന് ആഗ്രഹമുണ്ട് അലിയേ എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് അലിയാർ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾക്കും ഇതുപോലെ പുഞ്ചിരിച്ചിട്ട് റസൂലുള്ളാഹിന്റെ ഫോട്ടോ കണ്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറയണമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സൂറത്ത് പറഞ്ഞു തരാം. ഈ സൂറത്തെങ്ങാനും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കിയാൽ പിന്നെ റസൂലുള്ളാഹിനെ കാണാതെ നിങ്ങൾ മരിക്കൂല കേട്ടോ. പ്രിയമുള്ളവരെ, ഏതാണ് ആ സൂറത്ത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൽ അൽ ഇമ്രാനല്ല, സൂറത്തുൽ ബഖറയല്ല, പിന്നെ ഏതാ സൂറത്ത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഈ സൂറത്തെങ്ങാനും നിങ്ങൾ ചൊല്ലിക്കിടന്നാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ, നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോ ഈ സൂറത്തെങ്ങാനും ചൊല്ലിക്കിടന്നാൽ ളാഹികം മസ്റൂറാ, ചിരിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയൂല. ഇത് പഠിപ്പിച്ചതാരാണ്? സക്കറാത്തിന്റെ ഹാലി പോലും ഇൽമ പഠിപ്പിച്ച മഹാമന്ദമാരുതനെ അലി കർറഹമുല്ലാ. അലിയാർ തങ്ങൾ ഈ സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കണേ, ഇന്ന് ഈ സൂറത്ത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് മരിക്കണമെന്ന് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ദുനിയാവിന്റെ തമ്മാടിത്തരങ്ങൾ കണ്ടിട്ട്, ദുനിയാവിന്റെ ബേക്കൂത്ത് കണ്ടിട്ട്, ദുനിയാവിന്റെ ആഭാസങ്ങൾ കണ്ടിട്ട്, ദുനിയാവിൻ അമേരിക്ക ലോകത്തിന്റെ പിന്നാലെ പോയാൽ ഒരൊറ്റ ആൾക്കും റസൂലുള്ളാഹിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ കഴിയില്ല കേട്ടോ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദുനിയാവിലെ, ഇന്നത്തെ സമൂഹത്തിലെ മുസ്ലിം സമുദായത്തിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താണ്? അവളുടെ വസ്ത്രധാരണം എങ്ങനെയാണ്? അവളുടെ കാട്ടിക്കൂട്ടൽ എങ്ങനെയാണ്? അവളുടെ ഫാഷൻ എങ്ങനെയാണ്? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ റോഡിൽ ലൈനാടുന്ന പെണ്ണേ, നിന്റെ ശരീരം നിന്റെ ഭർത്താവിനുള്ളതാണ്. അല്ലാതെ റോഡിലൂടെ കടത്തുന്ന ഇറങ്ങുന്ന കാമവര്യന്മാർക്ക് പിച്ചു ചീന്താനുള്ളതല്ല പെണ്ണേ നിന്റെ ശരീരം. അതുകൊണ്ട് ഔറത്ത് മറച്ച് നടന്നോ, ഔറത്ത് മറച്ച് നടന്നോ. റസൂലുള്ള നൂറ്റാണ്ടുകൾ മുമ്പ് പറഞ്ഞതെന്താ? അന്നമൻ വദഹല അന്നമൻ വദഹല ഇംറഅത്തിലാ തഹില്ല ലഹു. അനുവദനീയമല്ലാത്തൊരു പെണ്ണിന്റെ ശരീരത്തങ്ങാ നീ കൈവച്ച് പോയാൽ, അനുവദനീയമല്ലാത്തൊരു ആണിന്റെ ശരീരത്തങ്ങാ നീ കൈവച്ച് പോയാൽ, ഇന്ന് ഫാഷന്റെ കാലമല്ലേ? ഇന്ന് നിങ്ങൾക്കെന്തും ഫ്രണ്ട്ഷിപ്പാണ്, ഇന്ന് നിങ്ങൾക്ക് ഏതും ഫ്രണ്ട്ഷിപ്പാണ്. ഒരു അന്യപുരുഷന്റെ ദേഹത്തൊട്ടാ നിനക്കത് ഫ്രണ്ട്ഷിപ്പാണ്. ഒരു അന്യപുരുഷനെ കെട്ടിപ്പിടിച്ചാ നിനക്കത് ഫ്രണ്ട്ഷിപ്പാണ്. പെണ്ണേ, നിനക്ക് നാണമില്ല പെണ്ണേ. അന്യ ആളുകളുടെ ശരീരത്ത് തൊട്ടിട്ട് അത് ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞു നടക്കുന്ന ഉമ്മത്തെ പഠിച്ചോ. നീ നാളെ എങ്ങനെയാണ് മഹ്ശറ സഭയിലേക്ക് വരുന്നതെന്നറിയോ?
സബാനത്തിന്റെ മലക്കുകളെ നിന്റെ രണ്ട് കൈ നിന്റെ പിരടയിൽ ഇങ്ങനെ കെട്ടിയിട്ട് അള്ളാന്റെ അടുത്തേക്ക് വരുമ്പോ അവിടുന്ന് അവള് പറയുകയാണ്, കൊണ്ടുപോ, കൊണ്ടുപോയി നാണം കെട്ടവളെ, കൊണ്ടുപോയി നാണം കെട്ടവനെ, എന്റെ മുമ്പിൽ നിന്ന് കൊണ്ടുപോ എന്ന് അള്ളാഹു തആല പറയുമ്പോൾ തകർന്നടിഞ്ഞു പോയില്ലേ? നിങ്ങളുടെ ജീവിതം തകർന്നടിഞ്ഞു പോയില്ലേ? നിങ്ങളുടെ സക്കാത്തുകൾ പോയില്ലേ? നോമ്പ് പോയില്ലേ? ഹജ്ജ് പോയില്ലേ? ഉംറ പോയില്ലേ? പ്രിയമുള്ള ഉമ്മത്തെ പഠിച്ചോ, റസൂലുള്ളാഹി അവിടുന്ന് കാണിച്ചു തന്ന ജീവിതത്തിലൂടെ, അല്ലാഹും അവന്റെ ഹബീബും അവിടുന്ന് കാണിച്ചു തന്ന ജീവിതത്തിലൂടെ മുന്നേറുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.